അരണ്ട വെളിച്ചം എന്ന കഥയുടെ തുടർഭാഗം. ഞാൻ ജനിക്കുന്നതിന് മുൻപാണ് ഇതൊക്കെ അരങ്ങേറിയത്. അതോടെ അമ്മയുടെ ഐശ്വര്യക്കുറവ് കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് പറഞ്ഞ് അച്ഛൻ്റെ അച്ഛനും സഹോദരിയും അമ്മയെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടു. ഗർഭിണിയായ അമ്മ സ്വന്തം വീട്ടിൽ വന്നു നിന്നുവെങ്കിലും അവിടെയും ആങ്ങളയുടെ ഭാര്യ സ്വസ്ഥത കൊടുക്കാതെ അവിടെ നിന്നും ഞാൻ ജനിച്ചതിന് ശേഷം കൈക്കുഞ്ഞായ എന്നെയും കൊണ്ട് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെയാണ് നാട്ടിലെ പ്രമാണിയായിരുന്ന വരമ്പത്തില്ലത്തെ തമ്പുരാൻ രാമചന്ദ്രൻ ഉണ്ണിത്താനും കുടുംബവും അമ്മയ്ക്ക് അഭയം കൊടുത്തത്. രാമചന്ദ്രൻ ഉണ്ണിത്താൻ്റെയും സാവിത്രി തങ്കച്ചിയുടെയും ഒരേയൊരു മകളാണ് കാവേരി തങ്കച്ചി. ഇന്നും അവർ തന്നെയാണ് നാട്ടിലെ പ്രമാണിമാർ. അന്ന് ആരോരുമില്ലാതായ അമ്മയ്ക്ക് അഭയം നൽകിയ നന്ദിക്ക് പകരമായി അമ്മ ജീവിതകാലം മുഴുവൻ ഇവരോട് കടപ്പെട്ടിരുന്നു. എന്നെയും അത് പറഞ്ഞാണ് അമ്മ വളർത്തിയത്. എന്നും നന്ദിയുള്ളവരായിരിക്കണം നമ്മളെന്ന് ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ ഇതുവരെയും അമ്മയുടെ വാക്കുകൾ പാലിച്ചിട്ടുണ്ട്. അതിനിയും എൻ്റെ മരണം വരെ തുടരും. ഒരേ പ്രായക്കാരാണ് കാവേരി തങ്കച്ചിയും ഞാനും. അതുകൊണ്ട് കാവേരിക്ക് കൂട്ടിനായാണ് എന്നെയും സ്കൂളിൽ ചേർത്തത്. ശരിക്കും പറഞ്ഞാൽ ദാസിയായി. എനിക്കിടാൻ അമ്മയും അച്ഛനും ആഗ്രഹിച്ചിരുന്ന പേര് ശാരിക എന്നായിരുന്നുവെന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ കാവേരിയുടെ അമ്മ സമ്മതിച്ചില്ല. വീട്ടിലെ അടിച്ചുതളിക്കാരിയുടെ മകൾക്ക് അത്രയ്ക്കൊന്നും പുരോഗമനം വേണ്ടെന്നും ഞാനൊരു പേര് പറയാം, അതങ്ങിട്ടാൽ മതി. തമ്പുരാട്ടിയുടെ വാക്കുകൾക്ക് എതിരില്ല. തന്നെ നിലനിർത്തിയവരോട് മരിച്ചാലും മറക്കാത്ത നന്ദിയായിരുന്നു അമ്മയ്ക്ക്. അങ്ങനെ ഞാൻ സൗദാമിനിയായി. അന്നാ പേര് കേട്ട് ഞാൻ ഒരുപാട് കരഞ്ഞെന്നാണ് അമ്മ പറഞ്ഞത്. ഒരു പേരിലെന്തിരിക്കുന്നു, നമ്മുടെ സ്വഭാവമാണ്, നാം എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്ന് അന്നമ്മ എന്നോട് പറഞ്ഞു, എന്നെ ആശ്വസിപ്പിച്ചു. കയറിക്കിടക്കാനിടവും വയറു നിറയെ ആഹാരവും തരുന്നവർ പറയുന്നത് നമ്മൾ കേൾക്കണം. അങ്ങനെ പഠനം തുടങ്ങി. ക്ലാസ്സിൽ ഒന്നാം സ്ഥാനത്ത് എപ്പോഴും ഞാനാണ്. അത് കാവേരിക്ക് സഹിക്കാനായില്ല. ഒരിക്കൽ കാവേരി എൻ്റെ കൈ പൊള്ളിച്ചു, ഞാൻ പരീക്ഷ എഴുതാതിരിക്കുവാൻ. പൊള്ളിച്ച കാര്യം വീട്ടിലറിഞ്ഞപ്പോൾ കാവേരിയുടെ അമ്മ സാവിത്രി തങ്കച്ചി പറഞ്ഞു, സാരമില്ല, അവൾ കുഞ്ഞല്ലേ എന്ന്. അങ്ങനെ അത് തള്ളിക്കളഞ്ഞു. അവരുടെ കുട്ടിക്ക് ഒരു ദാസിയായിരുന്നു എന്നും ഞാൻ. സ്കൂളിൽ കുട്ടികളുടെ മുൻപിൽ വെച്ച് എന്നെ അപമാനിക്കുമായിരുന്നു. ഒരേ പ്രായക്കാരായ എന്നെക്കൊണ്ട് തങ്കച്ചിയുടെ ബാഗ് സ്കൂൾ വരെ ചുമപ്പിക്കുമായിരുന്നു. സ്കൂളിൽ ചെന്നാലും ബാഗിൽ നിന്ന് പുസ്തകം എടുത്ത് അടുക്കി വെക്കണം. ഓരോ പീരീഡ് കഴിയുമ്പോഴും കുടിക്കുവാൻ വെള്ളം എടുത്തു കൊടുക്കണം. ഒരു പെൻസിലോ പേനയോ താഴെ വീണാൽ ഞാൻ എഴുന്നേറ്റ് ചെന്ന് എടുത്തു കൊടുക്കണം. ഇരിക്കുന്ന സീറ്റ് ഞാൻ തുടച്ചു കൊടുക്കണം. ചോറുണ്ണുന്നതിന് മുൻപ് കൈ കഴുകിക്കണം. തങ്കച്ചി ചോറുണ്ടതിന് ശേഷം മാത്രമേ എനിക്കുണ്ണുവാൻ പറ്റുമായിരുന്നുള്ളൂ.
ചിലപ്പോഴൊക്കെ ബെല്ലടിക്കുന്നത് കാരണം ഞാൻ പട്ടിണിയാകും. ഉണ്ടു കഴിഞ്ഞാൽ തങ്കച്ചിയുടെ കൈ കഴിയിക്കണം, വാ കഴിയിക്കണം. തങ്കച്ചിക്കിഷ്ടമുള്ള കൂട്ടുകാരിയുടെ പാത്രവും ഞാൻ ഇതിനിടെ കഴുകണം. അവരുടെ കളിയാക്കലും കേൾക്കണം. എന്തെങ്കിലും തിരിച്ചു പറഞ്ഞാൽ തങ്കച്ചി സ്ഥലകാല നോ നോക്കാതെ മുഖത്തടിക്കും. ഇതൊക്കെ എന്തിനാ അമ്മയോട് പറയുന്നത്? അമ്മ കൂടി വിഷമിക്കാനോ? ഞാനൊന്നും പറയാറില്ല. ഒരിക്കൽ ഒരു നിർദ്ദേശം തങ്കച്ചി വെച്ചു. എന്നേക്കാൾ ഒരു മാർക്ക് നീ കൂടുതൽ വാങ്ങരുത്, അതെനിക്കിഷ്ടമല്ല. എന്തു ചെയ്യാം, ഞാൻ അനുസരിക്കും. മനഃപൂർവ്വം പല ഉത്തരങ്ങളും ഞാൻ എഴുതില്ല. തങ്കച്ചിയെ അനുസരിക്കാതിരിക്കുവാൻ തനിക്കാവില്ലല്ലോ. കാരണം. ബാക്കി ഭാഗവുമായി നാളെ കാണാം.